നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് family survey രജിസ്റ്റർ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വന്നതിന് ശേഷം നമ്മളുടെ ടീച്ചേഴ്സ് ഭവന സന്ദർശനം നടത്തുന്ന സമയങ്ങളൊക്കെ തന്നെ ഈ family survey പൂർത്തിയാക്കുന്ന തിരക്കിലാണ്. അതിൽ ആദ്യം അമ്മയാണ് ഫാമിലി ഹെഡായി അല്ലെങ്കിൽ കുടുംബനാഥയായി ആഡാക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്. അതായത് പ്രിഫറൻസ് കൊടുത്ത് ചെയ്യുന്നത് ഒരു സ്ത്രീയാണ് അവിടെ കുടുംബനാഥയായിട്ട് ആഡ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യാനുള്ള പേജ് ഓപ്പൺ ആയി വരിക. ഇത്തരത്തിൽ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്ന സമയം തുടക്കത്തിലും ഇപ്പോഴൊക്കെ നമ്മളെ ടീച്ചേഴ്സിന് ആകെ കാണാൻ പറ്റുന്നത് നാല് പേരെ മാത്രമാണ്. അതായത് ആ കുടുംബനാഥയുടെ മകനെ, മകളെ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ, ഈ മൂന്ന് ആളുകളെ മാത്രമേ രേഖപ്പെടുത്താനുള്ള ഓപ്ഷൻ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരുന്നത്. അതിനുശേഷം നമ്മളെ ടീച്ചേഴ്സിന് ഒരുപാട് സംശയങ്ങളും പ്രശ്നങ്ങളും പരാതികളൊക്കെ വന്നു. കാരണം ഒരു കുടുംബത്തിൽ വയസ്സായിട്ടുള്ള അമ്മമാർ, അച്ഛന്മാരുണ്ട്, വയസ്സാവാത്ത ആളുകളുണ്ടാവും, അവരുടെ മരുമക്കളുണ്ടാവും, നീസ് ഉണ്ടാവും, നെഫ്യൂ ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ബ്രദർ സിസ്റ്റർ, അത്തരത്തിൽ ഒരുപാട് മെമ്പേഴ്സ് ഉള്ള കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ നിങ്ങളോട് പറഞ്ഞ മറുപടി ഇത്രയായിരുന്നു. പിന്നീടുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്താവുന്ന രീതിയിലുള്ള സർവേ രജിസ്റ്ററുകൾ പൂർത്തിയാക്കിക്കൊണ്ട് ഉടനെ തന്നെ നമ്മളിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു സൂചന എന്നോണമാണ് ഇപ്പോൾ നമ്മുടെ family survey രജിസ്റ്ററിൽ ഇത്രയധികം ആളുകളെ ഉൾപ്പെടുത്താവുന്ന രീതിയിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ടാണ് തംബ്നെയിലിൽ പക്ഷേ എന്നുള്ളൊരു വേർഡ് നമ്മളവിടെ കൊടുത്തത്. കുറച്ച് ടീച്ചേഴ്സിനൊക്കെ ഈ കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞതും അവരിലൂടെ പരിശോധിക്കുമ്പോൾ നമുക്ക് നേരിട്ട് അറിഞ്ഞതും. പക്ഷേ എല്ലാ ടീച്ചേഴ്സിനും ഇപ്പോൾ എത്തിയിട്ടില്ല. അടുത്ത അപ്ഡേഷനിൽ തന്നെ നമുക്ക് അതെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് family survey മുഴുവൻ മെമ്പറെയും ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരാളെയും വിട്ടു പോവാതെ ആഡ് ചെയ്യാനുള്ള സാഹചര്യം നമുക്കുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ കാണുക. ഇപ്പം നിലവിൽ നമുക്ക് ഇനി ആഡ് ചെയ്യാൻ പറ്റുന്ന മെമ്പേഴ്സ് ഇവരൊക്കെയാണ്: brother, sister, cousin, granddaughter, grandson, niece, nephew. കുടുംബനാഥിയായി add ചെയ്ത ആളുടെ റിലേഷൻഷിപ്പാണ് ഇതൊക്കെ കാണുന്നത്. ഇത്രയും ആളുകളെയാണ് ആഡ് ചെയ്യാൻ ഇനി പറ്റുന്ന സാഹചര്യം വരുന്നത്. അപ്പോൾ അതിൽ ഇപ്പോഴത്തെ ഒരു സൂചന എന്നോണം അതിൽ നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഹസ്ബൻഡ് ഇതിനകത്തില്ല, അതേപോലെ തന്നെ ഡോട്ടർ ഇല്ല, അതേപോലെ തന്നെ സണ്ണില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മളുടെ ഈ പോഷൻ ട്രാക്കറിൻ്റെ ഒഫീഷ്യൽസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അടുത്ത അപ്ഡേഷനിൽ നമുക്ക് ഈ മുഴുവൻ മെമ്പേഴ്സിനെയും ആഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മളെ പോഷൻ ട്രാക്കർ മാറി വരും. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ആളുകളെയും നമ്മളെ പരിധിയിലുള്ള മുഴുവൻ ഫാമിലിയും മെമ്പേഴ്സിനെയും കൊണ്ടുവരുന്നതിന് വേണ്ടി ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാളെയും വിട്ടു പോകരുത്. അതേപോലെ തന്നെ അവരെ മൈനോറിറ്റി ചോദിക്കുന്നത്, ഇതെല്ലാം സർവേയുടെ ഭാഗമായി വരുന്ന കാര്യങ്ങളാണ്. മൈനോറിറ്റി ചോദിക്കുന്നത്, അവരുടെ റെസിഡൻസ് ചോദിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ ഫുഡ് ഉൾപ്പെടെയുള്ള I C D S സേവനങ്ങൾ സ്വീകരിക്കുന്നുള്ള ആളാണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവർ ലാക്ടേറ്റീവ് മദറാണോ പ്രഗ്നൻ്റ് ആണോ, അതായത് നമ്മളുടെ I C D എസിൻ്റെ ഗുണഭോക്താക്കളാണോ എന്ന് പ്രത്യേകം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് അടിക്കാതെ, ഇതൊന്നും മാറിപ്പോവാതെ കൃത്യമായിട്ടുള്ള വിവരശേഖരണങ്ങൾ നടത്തിയിട്ട് വേണം പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്താൻ. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെന്തായാലും സർവേ നടത്തുന്നുണ്ട്. ഈ സർവേ നടത്തുന്ന സമയം ഓരോ മെമ്പേഴ്സിൻ്റെയും പേരുകൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആധാർ പ്രകാരമുള്ള രേഖകൾ അതിലേക്ക് എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ആധാർ പ്രകാരമല്ലാതെ വിളിച്ചു ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്ക് ആധാർ വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് രണ്ടാമത് പണിയെടുക്കേണ്ട സാഹചര്യം വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആദ്യം തന്നെ എൻ്റർ ചെയ്യുന്ന സമയം തന്നെ ആധാറിലെ വിവരങ്ങൾ ചേർത്ത് രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആധാറിലെ നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ആധാറിലെ പേര്, ആധാർ നമ്പർ, അതേപോലെ തന്നെ ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ. ഈ നാല് കാര്യങ്ങൾ നിർബന്ധമായും ഈ പ്രൊഫൈൽ കാർഡിൽ കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് ആധാർ വെരിഫിക്കേഷനും ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വിവരശേഖരണങ്ങൾ നടത്തി ഈ പോഷൻ ട്രാക്കറിനകത്ത് എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ആഡ് ചെയ്യുക. Thank you.